ങ്ങളും പുതിയ കാല യാഥാർത്ഥ്യങ്ങളും കോർത്തിണക്കിക്കൊണ്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്ന ലഘുനാടകമാണ് മന്നവേന്ദ്ര വിളങ്ങുന്നില്ലല്ലോ ചന്ദ്രനെ പോലെ നിൻമുഖം. രാജകൊട്ടാരം.
അങ്ങ് ഈയിടെയായി ഏറെ വിഷമത്തിലാണല്ലോ. ഈയിടെയായി ഏറെ വിഷമത്തിലാണല്ലോ. എന്താണിത്ര സങ്കടം? അപ്പോൾ ശ്രദ്ധിച്ചാലും.
നമുക്ക് യുവരാജാവിനെ കുറിച്ചുള്ള ചിന്തയാണ് മന്ത്രി. അവന്റെ വാക്കുകളും പ്രവൃത്തികളും നമുക്ക് മനസ്സിലാവുന്നില്ല. ഉപരി ഉപരിപഠനത്തിന് വിട്ടതാണ് തെറ്റ്. ഇപ്പോൾ കുറെ ശാസ്ത്രവും പഠിച്ചു വന്നിരിക്കുകയാണ്. കുമാരന് നമ്മൾ പറയുന്നതെല്ലാം തെറ്റ്, ശാസ്ത്രമാണ് ശരി. അവനും അവന്റെ ഒരു ശാസ്ത്രവും.
ശരിയാണ് മഹാരാജൻ, എനിക്കും അങ്ങനെ തോന്നി. ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
ഉം, എന്തെങ്കിലും ഉടനെ ചെയ്യണം.
അതാ അങ്ങേക്കേറെ പ്രിയനായ കൊട്ടാരം മഹാകവി മുഖം കാണിക്കാൻ വന്നിട്ടുണ്ട്. വരാൻ പറയട്ടെ?
ആ, വരാൻ പറയൂ.
പ്രഭു, അങ്ങേക്ക് സുഖം തന്നെയല്ലേ?
അങ്ങക്ക് യുവരാജാവിനെ കുറിച്ചുള്ള ചിന്തയാണ് എപ്പോഴും.
ശരിയാണ്, കുമാരൻ എന്തൊക്കെയോ വലിയ വലിയ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ശാസ്ത്ര സത്യങ്ങളാണത്രേ. നമുക്കൊന്നും മനസ്സിലായില്ല.
അങ്ങക്ക് യുവരാജാവിനെ കുറിച്ചുള്ള ചിന്തയാണ് എപ്പോഴും. അത് ഇവിടത്തെയും പ്രശ്നം.
അങ്ങിങ്ങനെ വിഷമിച്ച് അങ്ങയുടെ സൗന്ദര്യവും ആരോഗ്യവും നശിപ്പിക്കരുത്.
വയസ്സായില്ലേ, ഇനി എന്ത് സൗന്ദര്യം?
പ്രഭോ, അങ്ങിപ്പോഴും സുന്ദരൻ തന്നെ. മന്ന മന്നവേന്ദ്രാ വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. പോലെയല്ലേ അങ്ങയുടെ മുഖം?
അമ്പിളിച്ചന്തം എന്നുണ്ടോടാ അമ്പിളിച്ചന്തം.
വിഡ്ഢിത്തം പുലമ്പാതിരിക്കൂ പിതാവേ. പുലമ്പാതിരിക്കൂ പിതാവേ. അങ്ങയുടെ മുഖം ചന്ദ്രനെ പോലെയെന്ന് കേൾക്കുന്നതിൽ നാം വിഷമിക്കുന്നു. കാരണം ചന്ദ്രന്റെ മുഖം ശോഭയുള്ളതല്ല. അഗാധ ഗർത്തങ്ങളും വലിയ പാറക്കെട്ടുകളും അഗ്നിപർവ്വതങ്ങളും നിറഞ്ഞതാണ് ചന്ദ്രന്റെ ഉപരിതലം.
നിർത്തൂ കുമാര, എനിക്ക് നിന്റെ തത്തങ്ങളൊന്നും കേൾക്കാൻ വയ്യ. നിനക്കറിയോ, നിന്റെ അമ്മ മഹാറാണി നിന്നെ ഊട്ടുന്നതും ഉറക്കുന്നതും അമ്പിളിമാമന്റെ കഥകളും പാടി പാട്ടുകളും പാടിത്തന്നാണ്. കുമാരന് വല്ലതും ഓർമ്മയുണ്ടോ? റാണി ഇതൊന്നും കേൾക്കാനില്ലാത്തത് ഭാഗ്യം.
കുമാരനെല്ലാം മറന്നിരിക്കുന്നു. എന്നാൽ ഇവിടുത്തെ കുട്ടികളെ ഞാൻ ഈ പാട്ടൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങേക്ക് കേൾക്കണോ?
കേൾക്കാം മഹാകവി.
കുട്ടികളെ വിളിച്ചോളൂ.
ആരവിടെ? കൊട്ടാരത്തിലെ പാട്ട് പാടുന്ന കുട്ടികൾക്ക് വരാം.
ചെറിയ കുട്ടികൾ ആദ്യം പാടട്ടെ.
അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്? അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്? കുമ്പിട്ടിരിപ്പാണോ മാനത്ത് കൊമ്പനാനപ്പുറത്ത്? കുമ്പിട്ടിരിപ്പാണോ മാനത്ത് കൊമ്പനാനപ്പുറത്ത്? അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്? അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്? താമരക്കുമ്പിളുമായി അമ്മാവൻ താഴോട്ട് പോരാമോ? താമരക്കുമ്പിളുമായി അമ്മാവൻ താഴോട്ട് പോരാമോ? പാവങ്ങളാണേലും നമ്മളെ പായസച്ചോറ് തരാം. പാവങ്ങളാണേലും നമ്മളെ പായസച്ചോറ് തരാം. പായസച്ചോറുണ്ടായി നമ്മളെ പാടിക്കുമല്ലോ. പായസച്ചോറുണ്ടായി നമ്മളെ പാടിയുറക്കുമല്ലോ. പാലമലത്തണലിൽ തോമര പായ വിരിക്കുമല്ലോ. പാലമലത്തണലിൽ തോമര പായ വിരിക്കുമല്ലോ. അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്? അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്? പേടമൻ കുഞ്ഞിലെ മണിയിൽ പേടിച്ചിരിപ്പാണോ? പേടമൻ കുഞ്ഞിലെ മടിയിൽ പേടിച്ചിരിപ്പാണോ? അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്? അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്?
അമ്പിളി മുത്തശ്ശി, പല്ലില്ലാത്തൊരു മുത്തശ്ശി, പാവം മുത്തശ്ശി. ആകാശത്തൊരു മുത്തശ്ശി, അമ്പിളി മുത്തശ്ശി, പല്ലില്ലാത്തൊരു മുത്തശ്ശി, പാവം മുത്തശ്ശി. മുത്തശ്ശി അമ്മ മുത്തശ്ശി ഒന്ന് ചിരിച്ചാലും മാനത്താകെ പൂനിലാവ്. മുത്തശ്ശിയൊന്ന് കരഞ്ഞാലും മാനത്താകെ കാർമേഘം. മുത്തശ്ശിയൊന്ന് ചിരിച്ചാലും മാനത്താകെ പൂനിലാവ്. മുത്തശ്ശിയൊന്ന് കരഞ്ഞാലും മാനത്താകെ കാർമേഘം. കുഞ്ഞുണ്ണി മക്കളായി ആയിരം കാന്താരി പൂത്തിറങ്ങി. മുത്തശ്ശി അമ്മയ്ക്ക് കൂട്ടുകൂടാനായി ആയിരം കാന്താരി പൂത്തിറങ്ങി. മുത്തശ്ശി അമ്മയ്ക്ക് കുഞ്ഞുണ്ണി മക്കളായി ആയിരം കാന്താരി പൂത്തിറങ്ങി. മുത്തശ്ശി അമ്മയ്ക്ക് കൂട്ടുകൂടാനായി ആയിരം കാന്താരി പൂത്തിറങ്ങി. ആകാശത്തൊരു മുത്തശ്ശി, അമ്പിളി മുത്തശ്ശി, പല്ലില്ലാത്തൊരു മുത്തശ്ശി, പാവം മുത്തശ്ശി.
മാനത്തുണ്ടൊരു വെള്ളിത്താലം, താലത്തിനൊരു പേരുണ്ട്. പേരു ചൊല്ലിയാൽ നിങ്ങൾ ചിരിക്കും, അമ്പിളിയമ്മാവൻ, നല്ലോരമ്പിളിയമ്മാവൻ. മാനത്തുണ്ടൊരു വെള്ളിത്താലം, താലത്തിനൊരു പേരുണ്ട്. പേരു ചൊല്ലിയാൽ നിങ്ങൾ ചിരിക്കും, അമ്പിളിയമ്മാവൻ, നല്ലോരമ്പിളിയമ്മാവൻ. നമ്മൾ നോക്കുമ്പോൾ നമ്മളെ നോക്കും, നമ്മൾ നടക്കുമ്പോൾ കൂടെ നടക്കും. നമ്മൾ നോക്കുമ്പോൾ നമ്മളെ നോക്കും, നമ്മൾ നടക്കുമ്പോൾ കൂടെ നടക്കും. നമ്മൾ ഓടുമ്പോൾ കൂടെ ഓടും, നമ്മൾ ചാടുമ്പോൾ കൂടെ ചാടും. നമ്മൾ ഓടുമ്പോൾ കൂടെ ഓടും, നമ്മൾ ചാടുമ്പോൾ കൂടെ ചാടും. മാനത്തുണ്ടൊരു വെള്ളിത്താലം, താലത്തിനൊരു പേരുണ്ട്. പേര് ചൊല്ലിയാൽ നിങ്ങൾ ചിരിക്കും, അമ്പിളിയമ്മാവൻ, നല്ലോരമ്പിളിയമ്മാവൻ. അന്തിവേളയിൽ മാനത്തു പൊങ്ങും, നേരം വെളുക്കുമ്പോൾ കാണൂല. അന്തിവേളയിൽ മാനത്തു പൊങ്ങും, നേരം വെളുക്കുമ്പോൾ കാണൂല. വിണ്ണിലെ താരങ്ങൾക്കിടയിലൂടെ ഓടിയൊളിക്കുന്നൊരമ്മാവൻ. വിണ്ണിലെ താരങ്ങൾക്കിടയിലൂടെ ഓടിയൊളിക്കുന്നൊരമ്മാവൻ. മാനത്തുണ്ടൊരു വെള്ളിത്താലം, താലത്തിനൊരു പേരുണ്ട്. പേര് ചൊല്ലിയാൽ നിങ്ങൾ ചിരിക്കും, അമ്പിളിയമ്മാവൻ, നല്ലോരമ്പിളിയമ്മാവൻ. അമ്പിളിയമ്മാവൻ, നല്ലോരമ്പിളിയമ്മാവൻ. അമ്പിളിയമ്മാവൻ, നല്ലോരമ്പിളിയമ്മാവൻ. മാനത്തൊറ്റക്കിരിപ്പാണോ, താഴോട്ടു വന്നാലോ ഞങ്ങൾ കുമ്പിടിച്ചോറ് തരാം. അമ്പിളിയമ്മാവ മാനത്തൊറ്റക്കിരിപ്പാണോ, താഴോട്ടു വന്നാലോ ഞങ്ങൾക്കും വിളിച്ചോറ് തരാം. കാറ്റത്തു വന്നാലോ അമ്പിളി പാറിപ്പറക്കില്ലേ, വെയിലത്തു നിന്നാലോ വെണ്ണിൽ നീറിപ്പുകയില്ലേ. അമ്പിളിയമ്മാവ മാനത്തൊറ്റക്കിരിപ്പാണോ, താഴത്തു വന്നാലോ ഞങ്ങൾക്കും വിളിച്ചോ.
ആഹാ, ആ കുട്ടികളോട് വരാൻ പറയൂ.
നൃത്തം ചെയ്യുന്ന കുട്ടികൾക്ക് കടന്നു വരാം.
അതെല്ലാം നിന്റെ അമ്മ മഹാറാണി പാടുന്ന പാട്ടുകളായിരുന്നു.
അതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട് പ്രഭു. പക്ഷേ ഇതെല്ലാം കവി ഭാവനയാണ്. അമ്പിളിയമ്മാവൻ എന്നു നാം വിളിക്കുന്ന ചന്ദ്രൻ ഇതൊന്നുമല്ല. മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയിട്ട് ഇന്നേക്ക് അമ്പത്താറ് വർഷം കഴിഞ്ഞിരിക്കുന്നു. ചന്ദ്രനിൽ ഇതുവരെ പന്ത്രണ്ട് പേരാണ് നടന്നവർ.
ചന്ദ്രനിൽ കാലുകുത്തുകയോ നടക്കുകയോ? പുത്ര, എന്ത കുമാര, എന്തൊക്കെയാണ് നാം ഈ കേൾക്കുന്നത്? കുമാരന് വല്ല വയ്യായമുണ്ടോ? മന്ത്രി, ഉടൻ കൊട്ടാര വൈദ്യനെ വിളിക്കൂ. നമ്മുടെ മുത്തച്ഛന്മാർ ചന്ദ്രനെ ദൈവമായല്ലേ ആരാധിച്ചിരുന്നത്?
എനിക്ക് വയ്യായൊന്നുമില്ല പിതാവേ, ഇതെല്ലാം ശാസ്ത്ര സത്യമാണ്.
നിർത്തു, എന്തു പറഞ്ഞാലും ശാസ്ത്രം ശാസ്ത്രം.
അതേ പിതാവേ, ശാസ്ത്രം സത്യമാണ്. അങ്ങേക്ക് ഞാൻ പറയുന്നത് വിശ്വാസമില്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ പറയുന്നത് കേൾക്കൂ. അവരെല്ലാവരും അങ്ങേക്ക് എന്നോളം പ്രിയമുള്ളവർ തന്നെയാണല്ലോ.
മന്ത്രി, കുമാരന്റെ കൂട്ടുകാരോട് വരാൻ പറയൂ.
പറയുന്നതെല്ലാം സത്യമാണ് പ്രഭു. യുവ യുവരാജാവ് പറയുന്നതെല്ലാം സത്യമാണ് പ്രഭു. ചന്ദ്രനെ കുറിച്ചല്ലേ അങ്ങേക്ക് അറിയേണ്ടത്? ചന്ദ്രൻ ഒരു ആകാശഗോളമാണ്. ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹവും. ഭൂമിയിൽ നിന്ന് ഏകദേശം മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി നാനൂറ് കിലോമീറ്റർ അകലെയാണ് ചന്ദ്രന്റെ സ്ഥാനം. ചന്ദ്രന് സ്വയം പ്രകാശിക്കാനുള്ള കഴിവില്ല. സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നതുകൊണ്ടാണ് ചന്ദ്രൻ പ്രകാശിക്കുന്നതായി തോന്നുന്നത്. മേധി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാട്ടെ.
പ്രഭു, ഇന്ന് മനുഷ്യർ ചന്ദ്രനിൽ എത്തിക്കഴിഞ്ഞു. ആ മഹത്തായ സംഭവം നടന്നിട്ട് ഇന്നേക്ക് അമ്പത്താറ് ഇന്നേക്ക് അമ്പത്താറ് വർഷം തികയുകയാണ്. ഇന്നാണ് സുദിനം, ചാന്ദ്രദിനം. അത് ശാസ്ത്രത്തിന്റെ വളർച്ചയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്തൊന്നിന് അപ്പോ ഇന്ത്യൻ സമയം പുലർച്ചെ ഒന്ന് നാൽപ്പത്തെട്ടിനും അമേരിക്കൻ സമയം പത്ത് അമ്പത്താറിനും ജൂലൈ ഇരുപതിന് അപ്പോളോ പതിനൊന്ന് എന്ന ബഹിരാകാശ വാഹനത്തിൽ അമേരിക്കക്കാരായ ആ മൂന്ന് പേർ ചന്ദ്രനിൽ ഇറങ്ങി. ചന്ദ്രനിലെ പ്രശാന്തിയിലെ സമുദ്രം എന്ന ഭാഗത്താണ് അവർ ഇറങ്ങിയത്.
നമുക്കിതൊന്നും വിശ്വസിക്കാനാവുന്നില്ല മക്കളെ. ആട്ടെ, ആരൊക്കെയാണ് ആ മൂന്നു പേർ?
പ്രഭു, ആദ്യമായി പോയവർ ഈ മൂന്നു പേരാണ്: Neil Armstrong, Edwin Aldrin, Michael Collins. Apollo പരമ്പരയുടെ ആറ് വിക്ഷേപണങ്ങളിൽ നിന്നായി ഇതുവരെ പന്ത്രണ്ടു പേരാണ് ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുള്ളത്. ഏറ്റവും അവസാനമായി ചന്ദ്രനിൽ ഇറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഡിസംബറിൽ അപ്പോളോ പതിനേഴ് എന്ന അപ്പോളോ പതിനേഴ് എന്ന വാഹനത്തിൽ പോയ യൂജ് അണ്ണനാണ്.
കൊട്ടാര പണ്ഡിതന്മാരുണ്ടായിട്ടൊന്നും അതൊന്നും നമ്മെ ധരിപ്പിച്ചില്ലല്ലോ.
അതിനു അവർ നേടിയ അറിവാണ് ഏറ്റവും വലുത്. അതാണ് ശരി എന്നല്ലേ അവരുടെ ധാരണ. ഇനിയും കുറച്ചുകൂടി ഇനിയുമേറെ കാര്യങ്ങൾ പറയാനുണ്ട്. അങ്ങേക്കു താല്പര്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി പറഞ്ഞു തരാം.
പറയൂ കുമാര, ഇപ്പോൾ കൂടുതൽ അറിയണമെന്ന് നമുക്ക് തോന്നുന്നു.
അങ്ങേക്കറിയാമോ, ചന്ദ്രനിൽ ധാരാളം ഗർത്തങ്ങളും പാറകളുമാണ്. അവിടെ അന്തരീക്ഷമില്ല. പകൽ സമയത്ത് കൊടും ചൂടും രാത്രി കൊടും തണുപ്പുമാണ്. അവിടെ രാത്രിയിലെ പോലെ പകലും നക്ഷത്രങ്ങളെ കാണാം.
മണ്ണിന്റെ പ്രത്യേകതകൾ അറിയാമോ? നല്ല ഉറച്ച മണ്ണാണ്. കത്തിയ വെടിമരുന്നിന്റെ മണമാണ്. ടൈറ്റാനിയം അടങ്ങിയ ഉരയിൽ ധാരാളമായി അവിടെ കാണുന്നു. അതിന് ആ മൂന്നു പേരുടെയും പേരുകൾ കൂട്ടിച്ചേർത്ത് ആൽമൽ കൊളൈറ്റ് എന്നവർ പേരിട്ടു.
ആർക്കെങ്കിലും ഉയരമില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ചന്ദ്രയാത്ര തരപ്പെടുത്തിക്കോളൂ. ചന്ദ്രയാത്രയിലൂടെ ഉയരം രണ്ട് ഇഞ്ച് വരെ കൂടാറുണ്ട്. അതായത് ഭൂഗുരുത്വ സ്വാധീനം മൂലം അമർത്തി വയ്ക്കപ്പെട്ട നട്ടെല്ലിൽ ഭൂമിക്ക് വെളിയിലെത്തുന്നതോടുകൂടി അകലുന്നു. അങ്ങനെ ഹൃദയം, ദഹനാവയവങ്ങൾക്ക് തൂക്കം നഷ്ടപ്പെട്ട് വികസിക്കുന്നു. അങ്ങനെ ശരീരം മൊത്തത്തിൽ വലുതാകുന്നു.
ഇതൊക്കെ കേട്ട് നാം അത്ഭുതപ്പെടുന്നു മക്കളെ. ആട്ടെ, നമ്മുടെ രാജ്യത്തു നിന്ന് ആരെങ്കിലും ചന്ദ്രനിൽ പോയവരുണ്ടോ?
ഇന്ത്യക്കാരാരും തന്നെ ചന്ദ്രനിൽ പോയിട്ടില്ല പ്രഭു. എങ്കിലും ഇന്ത്യയുടെ ദൗത്യങ്ങളായ ചന്ദ്രയാൻ ഒന്ന്, മൂന്ന് എന്നിവ വിജയകരമായി വിക്ഷേപിക്കപ്പെട്ടു. നമ്മൾ ചൊവ്വയിലേക്ക് വാഹനമിറക്കി, അതാണ് മംഗൾയാൻ. ആദ്യമായി വിദ്യാഭ്യാസ ആവശ്യത്തിന് മാത്രമായി ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചതും ഇന്ത്യയാണ്, അതാണ് എഡ്യൂസെറ്റ്.
നാം കഴിഞ്ഞില്ലേ പ്രഭു, നാം ചന്ദ്രയാത്ര നടത്തിയില്ലെങ്കിലും ബഹിരാകാശത്ത് പോയിട്ടുണ്ട്. രാകേഷ് വർമ്മ രാകേഷ് വർമ്മയാണ് ആദ്യമായി ബഹിരാകാശം നടത്തിയ ഇന്ത്യക്കാരൻ. അതിനുശേഷം നാൽപ്പത്തൊന്ന് വർഷത്തിനു ശേഷം നമ്മുടെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പ്രതീക്ഷകൾക്ക് വജ്രശോഭ പകർന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തി ആറ് വ്യാഴാഴ്ച ഇന്ത്യൻ ബഹിരാകാശ ചരിത്രത്തിൽ ഒരു പൊൻതാരകം പിറന്നു. ശുഭാശിഷ് ശുക്ല. ആദ്യമായി അന്താരാഷ്ട്ര ബഹിരാകാശ ചരിത്രത്തിൽ കാലുകുത്തിയ ഇന്ത്യക്കാരൻ.
ഫാൽക്കൺ ഒമ്പത് എന്ന റോക്കറ്റിൽ ഘടിപ്പിച്ച ഫോർ പേടകത്തിൽ ഫ്ലോറിഡോയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നും കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നും ശുഭാംശു ശുക്ലയോടൊപ്പം പുറപ്പെട്ടത് നാല് ഗഗനചാരികൾ. അങ്ങനെ നമ്മുടെ ബഹിരാകാശ ദൗത്യങ്ങളെല്ലാം വിജയം കണ്ടു കണ്ടിരിക്കുകയാണ് പ്രഭു.
അങ്ങനെയെങ്കിൽ നമുക്കൊരു ചന്ദ്രയാത്ര തരപ്പെടുത്തിയാലോ? നിങ്ങൾ എന്റെ കണ്ണു തുറപ്പിച്ചു മക്കളെ. ഇനി ഞാൻ ശാസ്ത്രത്തെ കുറ്റം പറയില്ല. എടോ മഹാകവി, ഇനി നീ നമ്മെ അങ്ങനെ പുകഴ്ത്തി പാടല്ലേ കേട്ടോ.
ഇല്ല പ്രഭോ, ഇപ്പോൾ ഞാനും ഇത്തിരി ശാസ്ത്രം പഠിച്ചല്ലോ. പിന്നെ ഒരപേക്ഷയുണ്ട്. അങ്ങ് ചന്ദ്രനിലേക്ക് പോകുമ്പോൾ എന്നെയും കൂടൊന്ന് കൊണ്ടുപോണേ.
കവി, ഞങ്ങളങ്ങേക്കൊരു പുതിയ ചാന്ദ്രദിന പാട്ടു പാടിത്തരാം.
മാമന്റെ വീടു കാണാൻ നമ്മുടെ മാമന്മാർ പോയി പണ്ട്. അപ്പോളോ പതിനൊന്ന് വാഹനത്തിൽ മൂവരും ഒന്നിച്ചു യാത്രയായി, മൂവരും ഒന്നിച്ചു യാത്രയായി. ആകാശയാത്ര നടത്തിയവർ മാമന്റെ വീട്ടിൽ കടന്നു ചെന്നു. കുണ്ടും കുഴികളും പാറകളും അല്ലാതെ മറ്റൊന്നും കണ്ടതില്ല, അല്ലാതെ മറ്റൊന്നും കണ്ടതില്ല. കാറ്റില്ല, കുളിരില്ല, വായുവില്ല, ദാഹമകറ്റുവാൻ വെള്ളമില്ല, വെട്ടവുമില്ല, വെളിച്ചമില്ല, രാത്രിയുമില്ല, പകലുമില്ല, രാത്രിയുമില്ല, പകലുമില്ല. കൂരിരുൾ മൂടിക്കിടപ്പാണെന്നും ഒച്ചയാണ് ഒച്ചയനക്കങ്ങളൊന്നുമില്ല, ഒച്ചയനക്കങ്ങളൊന്നുമില്ല. കിട്ടിയ കല്ലുകൾ കയ്യിലേന്തി മാമന്മാർ വേഗം തിരിച്ചു പോന്നു, മാമന്മാർ വേഗം തിരിച്ചു പോന്നു. അമ്പിളി മാമന്റെ വീടു കാണാൻ നമ്മുടെ മാമന്മാർ പോയി പണ്ട്. അപ്പോളോ പതിനേഴ് വാഹനത്തിൽ മൂവരും ഒന്നിച്ചു യാത്രയായി, മൂവരും ഒന്നിച്ചു യാത്രയായി.
പഠിക്കടോ കവി.
പഠിച്ചു, എല്ലാം പഠിച്ചു.
ഹ ഹ ഹ. ആ.